അപ്പോൾ നമ്മുടെ മെമ്പേഴ്സ് ഉള്ളിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ആ ക്ലാസ്സുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസും അതിൻ്റെ ബാക്കി ഫോർമാലിറ്റീസുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആദ്യം ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഈ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇത് പ്രധാനമായിട്ട് ഈ മെമ്പേഴ്സ് ഉള്ളി എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞാൽ മനസ്സിലാക്കുക, നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ അടുത്ത് കാണുന്ന ഒരു ജോയിൻ ബട്ടൺ. ഓക്കെ, ആ ജോയിൻ ബട്ടൺ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ മെമ്പേഴ്സ് ഉള്ളിലോട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, അങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫൈനൽ ലെവലിലാണ് ഞാൻ പറയുന്നത്. ഫൈനൽ ലെവലിൽ ജോയിൻ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം 70ഓളം വീഡിയോസ് കിട്ടും. അപ്പം ഇത് ആർക്ക് ഗുണപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്വന്തമായിട്ടൊക്കെ സെൽഫ് പ്രിപ്പറേഷനൊക്കെ നടത്തുന്നവർക്ക് വളരെ ഉപകാരമായിരിക്കും. പിന്നെ നേരത്തെയൊക്കെ പഠിച്ചിട്ട് കുറച്ച് ഗ്യാപ്പൊക്കെ വന്നവർക്കുമൊക്കെ വളരെ ഉപകാരപ്പെടും. പ്രധാനമായിട്ട് ഏതെങ്കിലും ഒരു എക്സാം ഫോക്കസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, like Saudi Prometric, DHA, HAAD, MOH, NCLEX-RN, അതുപോലെ തന്നെ ഗവൺമെൻറ് എക്സാംസ്, DHS, DME, AIIMS പോലുള്ള എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഗുണപ്പെടുന്ന കുറേയധികം ക്ലാസ്സുകളാണ് ഇതിനകത്ത് വരുന്നത്. ഈ രണ്ട് ടൈപ്പ് ക്ലാസ്സുകൾ, ഒന്ന് സ്പെഷ്യൽ വീഡിയോസ് ഉണ്ട്. ഓക്കെ, സ്പെഷ്യൽ വീഡിയോസ് എന്ന് പറയുമ്പോൾ കുറച്ച് വെറൈറ്റി ടോപ്പിക്കുകൾ എടുത്ത് ഡിസ്കസ് ചെയ്യുന്നതാണ്. അതിനകത്ത് മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് റിസർച്ച് മാനേജ്മെൻ്റ് ഒക്കെ വരുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, മിക്ക എക്സാംസിനും ഗവൺമെൻറ് എക്സാംസ് ആയിക്കോട്ടെ, ഇതുപോലുള്ള പ്രോമെട്രിക് പോലുള്ള എക്സാംസ് ആയിക്കോട്ടെ, ഇതിൽ നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ള ടോപ്പിക്സ് വരുന്നുണ്ട്. അത് മെയിനായിട്ട് സിൽവറിലും ഗോൾഡിലും ചേർന്നിട്ടാണ്. ഓക്കെ, ടോപ്പിക് ഡിസ്കഷനും ഗോൾഡൻ പോയിന്റ്സ് ഡിസ്കഷനും വരുന്നത്. പിന്നെ വരുന്ന പ്ലാറ്റിനം, ഡയമണ്ട്, അങ്ങനെ 4 ലെവലുകളായിട്ടാണ് നമ്മൾ വീഡിയോസ് ഇട്ടിരിക്കുന്നത്. പ്ലാറ്റിനത്തിലും ഡയമണ്ടിലും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ആണ് ഇട്ടിരിക്കുന്നത്. 25 വീഡിയോസ് വെച്ചിട്ട് രണ്ടിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും ടോപ്പിക് ഡിസ്കഷൻസും കീ പോയിന്റ്സ് ഡിസ്കഷനും ഒക്കെയാണ് ഈ ഒരു എന്താ പറയുന്നത് പാക്കേജിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. മനസ്സിലാവുന്നുണ്ട്? ഈ മെമ്പേഴ്സ് ഓൺലി ലെവൽസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ മനസ്സിലാക്കുക. ഇനി ഒരു കാര്യം ആദ്യം തന്നെ പറഞ്ഞോട്ടെ, നിങ്ങളിപ്പോൾ അതിൻ്റെ ഫൈനൽ ഇപ്പോൾ ഇട്ടിരിക്കുന്നതിൻ്റെ ഫൈനൽ എന്ന് പറഞ്ഞാൽ ഡയമണ്ടാണ്. അപ്പോൾ ആ ഡയമണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് ഡയമണ്ടിൽ ടോട്ടൽ വരുന്ന വീഡിയോസ് 70 ആണ്. ആ 70 വീഡിയോസ് നിങ്ങൾക്ക് ഒരുമിച്ച് കിട്ടും. പറഞ്ഞുകൊണ്ട് വരുന്നത്, അപ്പോൾ നിങ്ങൾ സിൽവർ, ഗോൾഡ്, പ്ലാറ്റിനം ഇതൊന്നും സെപ്പറേറ്റ് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലാവുന്നുണ്ട് ഞാൻ പറയുന്നത്? എന്ന് വെച്ചാൽ ഒരു ലെവൽ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രീവിയസ് ലെവലിൽ നിന്നുള്ള വീഡിയോസ് ഫ്രീ ആയിട്ട് വരും. ഓക്കെ, കുറച്ചുകൂടെ ക്ലിയർ ആക്കി ഞാൻ പറഞ്ഞതിനപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. സിൽവറിൽ 15 വീഡിയോസാണുള്ളത്. ഓക്കെ, ഗോൾഡിൽ രണ്ടാമത്തെ ലെവൽ അതിനകത്ത് വന്നിട്ട് 5 വീഡിയോസാണ് തൽക്കാലം ഉള്ളത്. ഞാൻ കുറച്ചുകൂടെ വീഡിയോസ് ആഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഗോൾഡ് പർച്ചേസ് ചെയ്യുമ്പോൾ ഈ 5 വീഡിയോയും പ്രീവിയസ് സിൽവറിൽ നിന്നുള്ള 15 വീഡിയോയുടെ ചേർന്നിട്ട് 20 വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. മൂന്നാമത്തത് പ്ലാറ്റിനമാണ്. പ്ലാറ്റിനത്തിനകത്ത് സെപ്പറേറ്റ് 25 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. DHS, DME, AIIMS type of ക്വസ്റ്റ്യൻസിൻ്റെയും അതുപോലെ തന്നെ MOH, HAAD, NCLEX-RN, Prometric type of ക്വസ്റ്റ്യൻസിൻ്റെയും question discussion videos ആൾട്ടർനേറ്റീവായിട്ട് ഇട്ടേക്കാണ്. അപ്പോൾ അത് 25 എണ്ണം വരുന്നുണ്ട്. ആ 25ഉം പ്രീവിയസ് ആയിട്ടുള്ള 20ഉം കൂടെ ചേർത്തിട്ട് 45 വീഡിയോസ് പ്ലാറ്റിനത്തിനകത്ത് കിട്ടും.
പിന്നെ ഡയമണ്ട് ഫൈനൽ ലെവൽ, അതിനകത്ത് 25 separate videos, question discussion videos ഇട്ടിട്ടുണ്ട്. അതും ബാക്കിലുള്ളതും കൂടെ ചേർത്ത് 45 കൂടെ ചേർത്തിട്ട് 70 വീഡിയോസ് ഡയമണ്ടിലുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, എപ്പോഴും എല്ലാ വീഡിയോസും എല്ലാ ക്ലാസ്സുകളും താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ലെവൽസ് പർച്ചേസ് ചെയ്യേണ്ട, അത് നഷ്ടമാവും. ഫൈനൽ എന്ന് വെച്ചാൽ ഡയമണ്ട് മാത്രം പർച്ചേസ് ചെയ്താൽ മതി. മൊത്തം അതിനകത്ത് എല്ലാ ലെവലിലുള്ള വീഡിയോസും ഒരുമിച്ച് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വീഡിയോസിൻ്റെ കാര്യം, സ്പെഷ്യൽ വീഡിയോസ് എന്ന് ഞാൻ പറഞ്ഞു നേരത്തെ, ടോപ്പിക്സ് ആണ് മെയിനായിട്ട് സ്പെഷ്യൽ വീഡിയോസിൽ വരുന്നത്. അതിനകത്ത് റിസർച്ച് മാനേജ്മെൻറ്റിനും കുറച്ച് ഫോക്കസ് കൊടുത്തിട്ടുണ്ട്, കാരണം പല എക്സാംസിനും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റുകളിൽ നിന്നും OBG, psychiatry, paediatrics അങ്ങനെയുള്ള സബ്ജക്റ്റുകളിൽ നിന്നുള്ള ഗോൾഡൻ പോയിന്റ്സ്, ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ള കീ പോയിന്റ്സ് ഒക്കെ ഡിസ്കഷനും ഇതിനകത്തിൽ വരുന്നുണ്ട്, സിൽവറിലും ഗോൾഡിലുമായിട്ട്. ഓക്കെ, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ്. അപ്പോൾ നമ്മൾ പറയാം NCLEX RN type അല്ലെങ്കിൽ PROMETRIC ടൈപ്പ് സിനാരിയോ ബേസ്ഡ് ക്വസ്റ്റ്യൻസിൻ്റെയും നമ്മുടെ ഗവൺമെൻറ് എക്സാംസിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും നേരത്തെ ചോദിച്ചിട്ടുള്ളത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ ഡിസ്കഷൻ നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സോ അതിനകത്ത് എപ്പോഴും പറയുന്ന പോലെ ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണത്തിലല്ല പ്രാധാന്യം. ആവറേജ് ഒരു വീഡിയോയിൽ 3 ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കുറവായിരിക്കും, പക്ഷേ നമ്മളതിൻ്റെ എന്താ പറയുക, റിലേറ്റഡ് പോയിൻറ്റ്സ്, ടോപ്പിക് ഡിസ്കഷൻ ഇതൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഒരു മിനി ക്രാഷ് പോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ കുറേ അധികം ക്വസ്റ്റ്യൻസ് ഇങ്ങനെ പറഞ്ഞ് അതിൻ്റെ ആൻസർ പറഞ്ഞങ്ങ് പോവല്ല. റാഷണലും ഒരു ടോപ്പിക് വരുന്നുണ്ട്, ആ ടോപ്പിക്കിനെ കുറിച്ചൊക്കെ അവിടെ ഡിസ്കഷൻ കൊണ്ടുവരുന്നുണ്ട്. ടിപ്പിക്കൽ നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ചെയ്യുന്ന പോലെ. സോ ആ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ആണ് ഇവിടെ വരുന്നത്, പ്ലാറ്റിനത്തിലും ഡയമണ്ടിലും വരുന്നത്. ഓക്കെ, പിന്നെ എടുത്തു പറയേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റിനെ കുറിച്ചാണ്. പേയ്മെൻറ്റ് ഇത് 1 മന്തിലേക്കാണ് പേയ്മെൻറ്റ് യൂട്യൂബിലോട്ട് പോകുന്നത്. ഓക്കെ, ഞാൻ എടുത്തു പറഞ്ഞ പോലെ ഇത് യൂട്യൂബിൻ്റെ ഒരു സിസ്റ്റമാണിത്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതും യൂട്യൂബിലോട്ടാണ്. അപ്പോൾ എനിക്ക് പൈസ കിട്ടില്ലേ എന്നല്ല, കിട്ടും. ഒരു ഇത്ര ടാക്സ് 30-40% ടാക്സ് പോകുന്നുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് ഉള്ള എമൗണ്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾ പേ ചെയ്യുന്ന എമൗണ്ട് യൂട്യൂബിലോട്ടാണ് പോകുന്നത്, യൂട്യൂബിൻ്റെ പേയ്മെൻറ്റ് സിസ്റ്റത്തിലോട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അതിനകത്ത് കാർഡ്സാണ് എടുക്കുന്നത്, മെയിനായിട്ട് ഡെബിറ്റ് കാർഡ്സും ക്രെഡിറ്റ് കാർഡും ഒക്കെ എടുക്കുകയുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. അതും ചില കാർഡുകളൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ്, അവരെടുക്കില്ല. ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് പേയ്മെൻറ്റിൽ നമുക്കൊട്ടും കൺട്രോളില്ല. അതുള്ളത് നമ്മുടെ ആപ്പിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ നഴ്സിംഗ് ഫ്ലിക്സ് ലെക്ചേഴ്സ് ആപ്പുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് അറിയായിരിക്കും. നമ്മൾ അവിടെ ഈ പറഞ്ഞ പോലെ ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞ പോലെ റാൻഡം വീഡിയോസും റാൻഡം ടോപ്പിക്സും ആണെങ്കിൽ അവിടെ സിസ്റ്റം വൈസ് ആയിട്ടുള്ള സബ്ജക്ട്സും, സോറി, സിസ്റ്റം വൈസായിട്ടും സബ്ജക്റ്റ് വൈസുമായിട്ടുള്ള ക്ലാസ്സും കോഴ്സും എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് എടുത്തു പറയേണ്ട പോയിന്റാണ്. ഒരു മെയിൻ കോഴ്സാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ, ഓക്കെ, ഒട്ടും കാര്യങ്ങൾ അറിയില്ല, ഒട്ടും പ്രിപ്പയറും ചെയ്തിട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ നല്ലതൊരു കോഴ്സ് എടുത്ത് പഠിക്കുന്നതാണ്. അത് നമ്മുടെ ആപ്പിലാണുള്ളത്. ഓക്കെ, അത് ഈ പറഞ്ഞ പോലെ DME, DHS, AIIMS പോലുള്ള ക്ലാസ്, സോറി, എക്സാംസിന് റെഗുലർ ക്ലാസ്, PROMETRIC, MOH, DHA പോലുള്ള NCLEX-RN പോലുള്ളതിനൊക്കെ ക്രാഷ് കോഴ്സസും സ്പെഷ്യൽ പാക്കേജസും ഒക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ ഡെമോ ക്ലാസ്സും ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ആപ്പ് നമ്മുടെ കൺട്രോളിലാണ്, അതിൻ്റെ പേയ്മെൻറ്റ് സിസ്റ്റവും നമ്മുടെ കൺട്രോളിലാണ്. എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ അത് റീഫണ്ട് ചെയ്യണമെങ്കിൽ നമുക്ക് റീഫണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇത് യൂട്യൂബിൽ നമുക്ക് അങ്ങനെയുള്ള കൺട്രോളോ കാര്യങ്ങളോ ഒന്നുമില്ല. പേയ്മെൻറ്റ് എങ്ങനെ ചെയ്യണം, അതിനകത്തിൽ എങ്ങനെ എന്താ പറയണ്ടേ, അത് എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ അത് റീഫണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ കൺട്രോളിലല്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറയുന്ന ഒരു റെസ്പോൺസിബിലിറ്റിയും പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ ഏറ്റെടുക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. കാർഡ്സ് മാത്രമേ എടുക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ എടുത്തു പറഞ്ഞോട്ടെ, അതും ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരു കോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞു, കോഴ്സ് ഇപ്പോൾ ഇത് പറഞ്ഞ പോലെ ഒരു ലെവൽ എടുത്തു, ഡയമണ്ട് തന്നെ എടുത്തെന്ന് വിചാരിക്കുക. അത് ഒരു മാസം കൊണ്ടങ്ങ് പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. 70 വീഡിയോസാണ് മൊത്തം വരുന്നത് ഡയമണ്ടിൽ. സിൽവറിലല്ല പറയുന്നത്, സിൽവർ തുടക്കമാണ്, അതിന് 15 വീഡിയോസേ ഉള്ളൂ. അപ്പോൾ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ലെവൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം പഠിച്ച ആ മാസാവസാനം അതങ്ങ് ക്യാൻസൽ ചെയ്തേക്കണം. റിക്കറിങ് പേയ്മെൻറ്റ്സ് ആണ് യൂട്യൂബ് വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? ഓട്ടോമാറ്റിക്കായിട്ട് പൈസ കട്ടാവും ഒരു മാസം കഴിയുമ്പോൾ. അപ്പോൾ ആ ഒരു മാസം പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു മാസം കൊണ്ട് തീർക്കാൻ പറ്റുന്നതാണ് തീർത്തിട്ട് അവസാനം ആകുമ്പോഴത്തേക്ക് മെമ്പർഷിപ്പ് ടാബിൽ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞേക്കുക, അല്ലെങ്കിൽ നഷ്ടമാവും. ഓക്കെ, വീണ്ടും വീണ്ടും പൈസ കട്ട് ചെയ്ത്. അതാ പറയുന്നത്, ഒരു പ്രാവശ്യം നമ്മളത് പർച്ചേസ് ചെയ്ത് പഠിക്കുക, സ്റ്റോപ്പ് ചെയ്യുക, ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക. ഓക്കെ, വീണ്ടും എടുത്ത് പറയുന്നു, പേയ്മെൻറ്റ് എൻ്റെ കൺട്രോളിലല്ല. ഓക്കെ, അപ്പോൾ എന്നോട് എന്തെങ്കിലും പേയ്മെൻറ്റ് പലരും ചോദിക്കാൻ പേയ്മെൻറ്റ് അത് ചെയ്യാൻ പറ്റുന്നില്ല, അതായതാണ്, ഒന്നും നമുക്കും വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. പിന്നെ UPI എന്തൊക്കെയോ ഇൻഡയറക്റ്റ് വഴി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ അതൊക്കെ റിസ്ക്കിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളധികം അങ്ങോട്ട് എന്താ പറയുന്നത് റെക്കമെൻഡ് ചെയ്യില്ല. ഡയറക്റ്റ് ഇത് കാർഡുള്ളവർക്ക് അത് ചെയ്തു പോകാൻ പറ്റും. സോ അതുകൊണ്ട് പേയ്മെൻറ്റ് അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. അത് സെപ്പറേറ്റ് ഒരു ഓപ്ഷനാണ്, അവരുടെ കൺട്രോളിലാണുള്ളത്. അപ്പം അത്രയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വേറെ എന്തെങ്കിലും കൂടുതൽ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്തിട്ട് മെമ്പർഷിപ്പ് എടുത്താൽ മതിയാവും. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, ഒന്നുകൂടെ ഒന്ന് ബ്രീഫ് ചെയ്ത് പറയാനാണെങ്കിൽ 4 levels: silver, gold, platinum, diamond. Okay, സിൽവറിൽ 15 സ്പെഷ്യൽ വീഡിയോസാണുള്ളത്. ഗോൾഡൻ പോയിന്റ്സ് ഡിസ്കസ് ചെയ്യുന്ന 5 വീഡിയോസ് തൽക്കാലം ഗോൾഡിലുണ്ട്. ഞാൻ കുറച്ചുകൂടെ എക്സ്ട്രാ ആഡ് ചെയ്യും. ഓക്കെ, മുന്നോട്ട്. അപ്പം മൂന്നാമത്തെന്ന് പറയുമ്പോൾ പ്ലാറ്റിനം 25 വീഡിയോസ്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ പറയുന്നത്. ഡയമണ്ടിൽ വന്നിട്ട് 25 വീഡിയോസ്. പിന്നെ ഓരോ ലെവൽ പർച്ചേസ് ചെയ്യുമ്പോഴും പ്രീവിയസ് ലെവലിൽ നിന്നുള്ള എത്ര വീഡിയോസ് ഉണ്ടോ അത്രയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് Members-Only ലെവൽസിനെ കുറിച്ചും അതിനകത്തിലെ ക്ലാസ്സുകളെ കുറിച്ചുമുള്ള ഡീറ്റെയിൽസ്.